My Amazon green forest എന്നാണ് ആദിത്യനെ അഞ്ജു ജോസഫ് വിശേഷിപ്പിച്ചത്. കാരണം ആദിത്യനോട് ചേർന്ന് നിൽക്കുന്ന നിമിഷങ്ങളെല്ലാം അത്രത്തോളം ശാന്തവും സമാധാനവും സുന്ദരവുമായ കാഴ്ചയും സമയവുമാണ് അഞ്ജുവിന് സമ്മാനിക്കുന്നത്. മുൻകാല ജീവിതം വച്ചു നോക്കുമ്പോൾ അഞ്ജു ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ആദിത്യനൊപ്പമുള്ള ഇതുപോലൊരു ജീവിതത്തിനായിരുന്നു. ഇപ്പോഴിതാ ഒരു രജിസ്റ്റർ മാരേജിലൂടെ ആ ആമസോൺ ഗ്രീൻ ഫോറസ്റ്റിനെ സ്വന്തമാക്കിയ നിറസന്തോഷത്തിൽ നിൽക്കവേ ഭർതൃവീടായ ആലപ്പുഴയിലേക്കായിരുന്നു അഞ്ജുവിന്റെയും ആദിത്യന്റെയും ആദ്യ യാത്ര. അതിനുശേഷം സംഗീതത്തിന്റെയും ജോലികളുടെയും തിരക്കുകളിലേക്ക് ഇരുവരും മടങ്ങവേ ഭർതൃവീട്ടുകാരുടെ സ്നേഹവും നിറകണ്ണുകളോടെയാണ് അഞ്ജു ഹൃദയത്തിൽ നിന്നും പങ്കുവെക്കുന്നത്. വീട് വിട്ട് മക്കൾ പുറത്തേക്കിറങ്ങുമ്പോൾ അമ്മമാരുടെ സ്നേഹവും മക്കളുടെ ബാഗിനുള്ളിലുണ്ടാകും, ഭക്ഷണപ്പൊതിയുടെ രൂപത്തിൽ. മക്കൾ ഒരു നേരമെങ്കിൽ ഒരു നേരം വിശന്നിരിക്കരുതേ എന്നാഗ്രഹിച്ച് എത്ര പുലർച്ചെയും അവർ എഴുന്നേറ്റ് രുചികരമായ ഭക്ഷണമുണ്ടാക്കും. ഇവിടെ വിഭവസമൃദ്ധമായ ഭക്ഷണപ്പൊതിയല്ലെങ്കിലും അഞ്ജുവിന്റെ മനസ്സും വയറും നിറച്ച് ഒരു ഡപ്പ നിറയെ ഭക്ഷണം കൊടുത്തുവിട്ടത് അമ്മായിയമ്മയാണ്. ആലപ്പുഴയിലെ ഭർതൃവീട്ടിൽ നിന്നും പുലർച്ചെ ട്രെയിൻ യാത്രയ്ക്കായി ഇറങ്ങിയ അഞ്ജുവിന് ഏത്തപ്പഴവും തേങ്ങയും ഒപ്പം നിരവധി നട്ട്സുകളും ഡ്രൈ ഫ്രൂട്ടുകളും നെയ്യിൽ റോസ്റ്റ് ചെയ്ത ആരോഗ്യകരമായ ഭക്ഷണമാണ് ആദിത്യന്റെ അമ്മ ഒരുക്കി നൽകിയത്. ഡയറ്റ് നോക്കി ഭക്ഷണം കഴിക്കുന്ന മരുമകൾക്ക് ഇതിൽ കൂടുതൽ എന്ത് വേണമല്ലേ? അൽ ഗ്രീൻ ഫോറസ്റ്റ് ഫാമിലിയെ വിവാഹം കഴിക്കുമ്പോൾ ഒരു ഡബ്ബ മുഴുവൻ ഭക്ഷണമായി സ്നേഹമെത്തും എന്ന ക്യാപ്ഷനോടെയാണ് അഞ്ജു ട്രെയിൻ യാത്രയ്ക്കിടയിലുള്ള ഭക്ഷണപാത്രത്തിന്റെ ചിത്രം പങ്കുവച്ചത്. വിവാഹം കഴിഞ്ഞ ശേഷമുള്ള അഞ്ജുവിന്റെ ഈ ആദ്യ യാത്ര തൃശൂരിലേക്കാണ്. ഒരു കോളേജ് ഡേയുടെ ഭാഗമായി ഗാനമേളയ്ക്കായാണ് അഞ്ജു തൃശൂരിലേക്ക് എത്തുന്നത്. ഹണിമൂൺ യാത്ര എവിടേക്ക് എന്ന ചോദ്യം വിവാഹം കഴിഞ്ഞ സമയത്ത് അഞ്ജുവിനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ കുറച്ച് ബിസിയാണെന്നും യാത്രയെക്കുറിച്ചൊരു തീരുമാനം എടുത്തിട്ടില്ല എന്നുമാണ് അഞ്ജു പ്രതികരിച്ചത്. അതേസമയം ബാംഗ്ലൂരിലെ ജോലി തിരക്കുകളിലേക്ക് മടങ്ങാനുള്ള തീരുമാനത്തിലാണ് ആദിത്യൻ. ബാംഗ്ലൂരിലെ ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ ഉദ്യോഗസ്ഥനാണ് Adithyan. Transport planning and infrastructure advisory രംഗത്താണ് ആദിത്യ പ്രവർത്തിക്കുന്നത്. കോഴിക്കോട് എൻ ഐ ടിയിൽ നിന്ന് ബിടെക് പാസ്സായ ആദിത്യ കർണാടക എൻ ഐ ടിയിൽ നിന്നാണ് സിവിൽ എഞ്ചിനീയറിംഗ് ട്രാൻസ്പോർട്ടിൽ എം ടെക് നേടിയത്. ബാംഗ്ലൂരിലെ ഡയറക്ടറേറ്റ് ഓഫ് അർബൻ ട്രാൻസ്പോർട്ടിലും ആർക്കഡീസിലും എല്ലാം പ്രവർത്തിച്ച ആദിത്യ ഇപ്പോൾ K P M G India and U കെയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ കൺസൾട്ടന്റ് ആൻഡ് അഡ്വാൻസ്ഡ് അസിസ്റ്റന്റ് മാനേജരായി ജോലി ചെയ്യുകയാണ്. മാത്രമല്ല, കോസ്റ്റൽ ക്ലീനപ്പ് മിഷൻ, കേരളത്തിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ, മാരത്തോൺ തുടങ്ങി ഒട്ടനവധി സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വിഷയങ്ങളിലും ഈ ചെറുപ്പക്കാരൻ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനെല്ലാം ഉപരി നല്ലൊരു ഗായകൻ കൂടിയാണ് ആദിത്യ. അതുതന്നെയാണ് അഞ്ജുവിനെയും ആദിത്യനെയും തമ്മിൽ അടുപ്പിച്ചതും. ഇവർ തമ്മിൽ വർഷങ്ങൾക്ക് മുന്നേയുള്ള സൗഹൃദമാണ് പിന്നീട് പ്രണയമായും ഇപ്പോൾ വിവാഹത്തിലേക്കും എത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.